ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു പെപ്പർ ചിക്കനാണ്. അതിന് ഞാൻ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു നാലഞ്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി വേണ്ട, കുരുമുളക് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ ഒരു കുഴമ്പ് പരുവം കിട്ടാനായിട്ടാണ് കുരുമുളക്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ കശുവണ്ടി പരിപ്പ് ഒരു ഏഴെട്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ കുരുമുളകും പെരിഞ്ജീരകം കശുവണ്ടി ഒന്ന് കുറച്ച് നേരത്തേക്ക് കുതിർത്താനിടാം. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കുതിർത്താനിട്ടതിന് ശേഷം ഇത് നമുക്കൊന്ന് ഈ മൂന്ന് ഐറ്റംസും കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതേ നമ്മുടെ കുരുമുളകും പെരിഞ്ജീരകം കൂടിയിട്ട് കണ്ട കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കുതിർത്താ ഇട്ടതാണ് നമ്മൾ. അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെറുജാറിലിട്ട് കൊടുക്കാം, ഒന്ന് അരച്ചെടുക്കണത്. അതിനുശേഷം ദാണ്ടിപ്പരിപ്പ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം നമ്മൾ. ഇത് ഇങ്ങനെ കുഴമ്പ് പരുവത്തിന് ഇങ്ങനെ അരച്ചെടുക്കണം. ഇതേ നമ്മുടെ ചിക്കനും ഈ അരപ്പും കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതിലിടുന്നുണ്ട് ഞാൻ, ഫ്രൈ പാനിൽ ചിക്കൻ ഇടുന്നുണ്ട്. അതിന് ശേഷം തന്നെ ഈ അരപ്പ്, അണ്ടിപ്പരിപ്പ്, പെരിഞ്ജീരകം, കുരുമുളകും കൂടി നമ്മൾ അരച്ച് വെച്ച സാധനമാണത്. അത് ഇതിലിത് മിക്സ് ചെയ്യണം. അതിലേക്ക് ഇത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം ഞാൻ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ അത് ഈ മസാല മുഴുവനും ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെക്കുക നമ്മൾ. അപ്പോൾ ചിക്കനിൽ ഇതൊക്കെ പിടിക്കും നന്നായിട്ട്, മസാല നന്നായിട്ട് പിടിച്ച് വരും. ഇത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച മിക്സ് ചെയ്ത് വെച്ച ഈ ചിക്കനിലെ മസാല കൂട്ടിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് അധികം വെള്ളം വേണ്ട കേട്ടോ, നമുക്കൊരു കുഴമ്പ് പരുവത്തിലുള്ള കറിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കത് വേവിച്ചെടുക്കാം. ചിക്കൻ വേവാനുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ.
ഇനി ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ട അടിപൊളിയായിട്ട് ഇതായിട്ട് കുഴമ്പായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഇത് ഉള്ളി മൂപ്പിച്ച് കൊടുക്കാം, കാച്ചി കൊടുക്കാം. അതിനെന്താ വെച്ചാൽ ഈ ചട്ടി അടുപ്പത്തായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ ഇത് കാച്ചിയെടുക്കാൻ. വെളിച്ചെണ്ണ കാഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ ഉള്ളി ഇടണ്ട കേട്ടോ. ചെറുള്ളി ഞാൻ അരിഞ്ഞു വെച്ചതാണേ, അത് ഇതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതേ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സാധനം കണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, അഭിപ്രായം അറിയിക്കുക. പിന്നെ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.